ആ
പിന്നെ ഇത് ഞാൻ ഒട്ടിച്ചുണ്ടാക്കിയതാണ് ഈ സാധനം.
ആ ഇതെന്താണ്?
ആ അത് ബക്കറ്റിൻ്റെ കഷ്ണങ്ങളൊക്കെ പാടെ വെച്ച് ഉണ്ടാക്കിയാണ്.
നിങ്ങൾ ആ റൗണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതാ?
ആ ഇത് ഞാൻ ആകെ ഉപയോഗിച്ചിട്ടുണ്ട് ഒരു ഇഞ്ചക്ടർ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ ആ
വണ്ടിൻ്റെ എൻ ഡീസൽ ടാങ്കിൻ്റെ എൻജിനിക്ക് ഡീസൽ തള്ളണേ.
ആ
അത് ചില ബൈക്കിനുണ്ട്, പുതിയ വലിയ ബൈക്കുണ്ട്.
ചെയ്യുന്നതും
പിന്നെ ഇവർ ചെയ്യുന്നതും അതിൻ്റെ രീതിയൊക്കെ നോക്കി മനസ്സിലാക്കും.
നോക്കി മനസ്സിലാക്കുന്നതാണ് അല്ലേ?
അപ്പോൾ അവരുടെ അവരുപയോഗിക്കുന്ന ടൂൾസ് നോക്കും.
ആ ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ഒരു അത്ഭുതമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഴയ തലമുറക്ക് പുതിയ കാര്യങ്ങളും പുതിയ തലമുറക്ക് പഴയ കാര്യങ്ങളും ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ പരിചയപ്പെടുത്തുന്ന നാണിയാക്കാനെ തേടിയാണ് ഇന്ന് നമ്മുടെ യാത്ര. അപ്പോൾ നാണിയാക്ക അവിടെ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാണിയാക്ക, അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ വിശേഷം? നാണിയാക്ക അത് ഒരുപാട് പഠിച്ച് ഉണ്ടാക്കിയതൊന്നല്ല കേട്ടോ. ഏഹ് നാണിയാക്കാന്റെ സ്വന്തം കഴിവാൽ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ച് ചെറുപ്പം തൊട്ടേ താല്പര്യം ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ തന്നെ. ആ
അതല്ല, സ്വയം കഴിവുകൊണ്ട് വികസിപ്പിച്ചെടുത്ത കുറെ കാര്യങ്ങളാണ് അല്ലേ?
ആ
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇവരെ കണ്ടിട്ട് ഇവരെ നമുക്കൊന്ന് അത്ഭുതപ്പെടുത്തിയാലോ?
മഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ആ മഴവെള്ളം നിങ്ങൾക്ക് നിങ്ങൾ സ്വന്തം കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആഹാ, ഈ ആക്രി സാധനങ്ങൾ ഉപയോഗിച്ചോട്ടോ? എന്നാ ഒന്ന് കാണണല്ലോ. ഏ ആ
പിന്നെ ആ അതെ, ഈ മഴ പെയ്യുമ്പോൾ ഓട്ടുമ്പുറത്തുനിന്ന് വരുന്ന വെള്ളം ഇത് ഈ പൈപ്പ് കൂടെ വന്നിട്ട് ഇവിടെ ഒരു വാൾവ് വെച്ചിട്ടുണ്ട്.
ആ ആ
ഈ വാൾവ് വെച്ചിട്ട് ഈ വാൾവിൽ കൂടെ വന്നിട്ട് ഈ വെള്ളം ഇതിൽ ചാടും. ഇത് ചാടുമ്പോൾ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കറങ്ങുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ വീലും കറങ്ങും.
ആ
ഈ വീല് കറങ്ങുമ്പോൾ ഇതിൻ്റെ അടിയിൽ കൊടുത്ത ഡൈനാമിക്ക് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു ഇത് ഒരു റൗണ്ട് കറങ്ങുമ്പോൾ അത് അറുപത് റൗണ്ട് കറങ്ങും. അതായത് അത് ചെറിയ വീലും ഇത് വലിയ വീലും ആയതുകൊണ്ട്.
ആ ആ
അപ്പോൾ ഈ ലൈറ്റ് ഇവിടെ ഇതായി കാണുന്ന ഈ രണ്ട് ലൈറ്റുകൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഈ രണ്ട് ലൈറ്റുകൾ
ആ വെള്ളം ഇങ്ങനെ ചാടുന്ന സമയത്ത്
ആ സമയത്ത്. അപ്പം ഞാനതൊന്ന് പിന്നെ ഒരു ലേശം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം മഴയില്ലാത്ത സമയമല്ലേ, അതുകൊണ്ട് ഞാൻ ഒരൊറ്റ പ്രാവശ്യങ്ങൾ കറക്റ്റ് ചെയ്ത് പിടിച്ച് എടുക്കേണ്ടി വരും.
ആ ആ ഓക്കെ.
ആ കാരണം
അപ്പൊ നമ്മളിപ്പോ വെള്ളം ഇപ്പൊ മഴ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോ വെള്ളം ഇതിൽ ഒഴിച്ചു വെച്ചതാണ് അല്ലേ?
ഇത് ആ ആ ഒഴിച്ച് വെച്ചാണ്.
അപ്പൊ നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് അപ്പൊ നമുക്കൊന്ന് നോക്കാം എന്നാലേ.
ആ കാണാൻ ആ
ആ
അതവിടെ ഇതിങ്ങനെ കറങ്ങുമ്പോൾ ആ ലൈറ്റ് അവിടെ അങ്ങനെ കത്തും. ഇത് എത്ര സ്പീഡ് കറങ്ങണോ അത്രയും പവർ കൂടി വരും. അത് രണ്ട ആദ്യം ഒരെണ്ണ വെച്ചിരുന്നത്. ഒരു ദിവസം മഴ പെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ
ആ അപ്പൊ നാണിയൊക്കെ അപ്പൊ ഈ വെള്ളം ഇങ്ങനെ രണ്ടാമത് അതിക്ക് തന്നെ വരുന്ന ഒരു സിസ്റ്റം ആണെങ്കിൽ നമുക്ക് ലൈറ്റ് ഓഫ് ആവാതെ കിട്ടൂലേ?
ഓഫാതെ കിട്ടും.
അപ്പൊ അതിന് ഇനി എന്തെങ്കിലും പരീക്ഷണങ്ങൾ പുതിയത് ചെയ്യുന്നുണ്ടോ?
അതിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്. അത് ഞാൻ മനസ്സിലുണ്ട്.
ഉണ്ടല്ലേ, മനസ്സിലുണ്ട്.
പക്ഷെ അത് കുറച്ച് എമൗണ്ട് വരുന്ന സംഗതിയാണ്.
ആ
അതുകൊണ്ട് അത് പെട്ടെന്ന്
ആ ഇപ്പൊ ഇതേപോലെയുള്ള അവിടുന്ന് ഇവിടുന്ന് പെറുക്കി കൊണ്ടുവന്ന സാധനം കൊണ്ട് പറ്റൂല.
പറ്റില്ല. ഇത് അടിയിലതാ ഒരു ഇത് പാർട്ടി വെച്ച് മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഓവുചാല് മോഡലുണ്ട് അല്ലേ?
ആ ആ ആ അത് സിമൻറ്റും നമ്മളെ ഉള്ളിച്ചാക്കുണ്ടല്ലോ, അത് ഉള്ളിച്ചാക്ക് ഉള്ളി ഉള്ളിച്ചാക്ക് ഉള്ളിച്ചാക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള ചാക്ക് ഉണ്ടല്ലോ.
ആ ഇതെന്താ സംഭവം? ഉള്ളിച്ചാക്കോണ്ടോ? ആ
ഇതിൽ പിന്നെ ഇത് ഒരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുറി ഉണ്ട് അവിടെ.
ആ
അതിൻ്റെ മുകളിൽ ഇത് കവിട്ടി വെച്ച് ഇങ്ങനെ വെക്കും. എന്നിട്ട് അതിൽ ഗ്രൗട്ട് നല്ലോണം കൈ കൊണ്ട് നല്ലോണം ഇതാക്കും.
ആ ആ
എന്നിട്ട് അടുത്ത ലെയർ വേറെയും വെക്കും.
ആ അത് നമുക്ക് ഒന്ന് കാണിച്ചെന്നേ നോക്കട്ടെ, എവിടെയാണത്?
ആ അങ്ങനെ ഇവിടെ ഇവിടെ വെച്ചാണ് ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയത്.
ആ
അത് അതിൻ്റെ സിമെൻറ്റിൻ്റെ അംശങ്ങളാണ് ഈ കാണുന്നത്.
ആ ആ ഇതിമ വെക്കും.
ആദ്യമേ ഇങ്ങനെ നല്ലോണം ഒന്ന് നനച്ചിട്ട് ഇതിങ്ങനെ വെക്കും.
ആ
എന്നിട്ട് ഇതിമേ നല്ലോണം ബക്കറ്റ് പാത്രത്തിൽ ഗ്രൗട്ട് നല്ലോണം കലക്കിയിട്ട് ഇങ്ങനെ ഉണ്ട് നല്ല സ്ക്വയറാക്കി വെക്കും.
തേക്ക്. ആ
എന്നിട്ട് വേറെ ലെയർ വെക്കും. അങ്ങനെ ഒരു അഞ്ചാറ് ലെയർ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ട് പിന്നെ ഉണങ്ങിയതിന് ശേഷം നല്ലോണം ഉണങ്ങിയതിന് ശേഷം ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്തിട്ട് എടുക്കും.
ആ അങ്ങോട്ട് എടുക്കും. അപ്പൊ ഈ ഷേപ്പിൽ ഇങ്ങോട്ട് കിട്ടും.
ആ അതെ അതെ.
ഈ ഷേപ്പാണ് ഇപ്പൊ അവിടെ കിടക്കുന്നത്.
ആ അതൊരു ഭാഗത്ത് വീതി കൂടുതൽ, ഒരു ഭാഗത്ത് വീതി കുറവാണ് ഈ പോർഷൻ.
ആഹാ. ആ ആ ആ പോസ്റ്റ് പോലെ തന്നെ
ആ
നല്ലൊരു ഓവുചാല് അല്ലേ? ഏ അടിപൊളി ഉള്ളിച്ചാക്കിന്റെ പരിപാടിയാണ്. പക്ഷെ കണ്ടാല് നല്ല ഒരു ഇരുമ്പുകൊണ്ടോ അതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ പോലെ ഉണ്ട്.
പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇലക്ട്രോണിക് കട്ടണ ഓട്ടോമാറ്റിക് ഓഫ് ഓൺ ആവും ഓഫ് ആവും.
ആ
അതായത് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഇറങ്ങും, എന്നിട്ട് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും അതിൻ്റെ പരിധി എത്തിക്കഴിഞ്ഞാൽ.
ആ ആ ആ ഇതിനിപ്പോ എന്തൊക്കെയാണ് മെഷീനറി യൂസ് ചെയ്തത് നിങ്ങള്?
അതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കാറിൻ്റെ വൈഫർ മോട്ടറാണ്.
ആ
പിന്നെ ബൈക്കിൻ്റെ ചെയിനും സ്പോക്കറ്റും. സ്പോക്കറ്റ് പറഞ്ഞാൽ ചില ചെയിനും സോക്കറ്റും ചെയിനും സോക്കറ്റും സോക്കറ്റല്ല, S P O K I T ആണ്, സ്പോക്കറ്റാണ്.
ആ ആ
അത് ചിലർ ചെയിനും സോക്കറ്റും ചെയിനും സോക്കറ്റും എന്നാ പറയാം.
ആ ആ ആ ആ
ബൈക്കിൻ്റെയൊക്കെ മാറ്റാൻ പറഞ്ഞ ചെയിൻ സ്പോക്കറ്റാണ്, എസ് പി ഒ കെ. അപ്പോൾ രണ്ട് അത് ഞാൻ കാണിച്ചില്ല, ഇവിടെ കാണിച്ചില്ല.
ആ
ഇത് പിന്നെ ഇങ്ങനെ പൊന്തിയാൽ അത് ആ സ്വിച്ച് ഇട്ടാൽ അങ്ങനെ പൊന്തിയിട്ട് ഇതാവും. അതിൻ്റെ വർക്കിംഗ് ഇവിടെയാണ്, പുറത്തുനിന്ന് എടുക്കേണ്ടി വരും. അതിൽ
ആ ഇതിങ്ങനെ ഉപയോഗിച്ചാല് ഇതിങ്ങനെ ആവും എന്നുള്ളത് ഇപ്പൊ എങ്ങനെയാണ് നിങ്ങള് സ്വന്തം കൊണ്ട് ചെയ്ത് നോക്കിയതാണോ?
ആ അത് അത് പിന്നെ നമ്മൾ ഞാൻ എന്ത് വാഹനവും എന്ത് സാധനവും ഒരു ഒരാൾ കൂലിപ്പണി എടുക്കാൻ വരെ നോക്കിക്കുന്ന ആളാണ്, അവിടെ നോക്കിക്കുന്ന ആളാണ്.
ആ ആ ആ
അപ്പോൾ ഇവർ ചെയ്യുന്നതും പിന്നെ ഇവർ ചെയ്യുന്നതും അതിൻ്റെ രീതിയൊക്കെ നോക്കി മനസ്സിലാക്കും.
നോക്കി മനസ്സിലാക്കുന്നതാണ് അല്ലേ?
അപ്പോൾ അവരടുത്തുള്ള അവരുപയോഗിക്കുന്ന ടൂൾസ് നോക്കും, അവർ ചെയ്യുന്ന രീതിയൊക്കെ നോക്കും.
ആ ഇതിപ്പോ നിങ്ങൾ ഇതിന്റെ മെറ്റീരിയൽ യൂസ് ചെയ്തപ്പോ ജസ്റ്റ് ഒരു ഷീറ്റിന്റെ ഒക്കെ നമ്മൾ ഇടുന്ന അതാണ്.
അങ്ങനെ ആ ഈ വെയിലുള്ളിൽ നിന്നിട്ട്
ആ ജസ്റ്റ് നിങ്ങളന്ന് അതിന് അത് വേണ്ടി ഒന്ന് ചെയ്ത് നോക്കിയതാണ് അല്ലേ?
ആ
ആ അപ്പൊ ഇത് നമ്മളെ ശരിക്കും നമ്മളെ വീടുകളിൽ കർട്ടൻ യൂസ് ചെയ്താൽ ഇത് അടിപൊളിയായിരിക്കും.
ആ ആയിക്കോട്ടെ. പിന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത് ഇവിടെയാണ്.
ആ ഇതാണ്. ആ അതെന്താ, അതൊക്കെ ഒന്ന് കാണിച്ചെന്ന്.
ഇതാണ് ഫ്രിഡ്ജിൻ്റെ രണ്ട് സ്വിച്ച് വെച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിൻ്റെ ഡോർ തുറക്കുമ്പോൾ ഓപ്പൺ ആണ് ലൈറ്റ് കത്തണേ.
ആ ആ
അതിന് ഈ ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ നെട്ട് വെച്ചിട്ട് ഒരു ബോൾട്ട് ടൈം കുടുക്കിയിട്ട് അതിന് ഒരു കമ്പി കഷ്ണം കുടുക്കിയിട്ട് ഇങ്ങനെ ചാലുമാതിരിയുള്ളൊരു പൈപ്പ് വെച്ചേക്കുക. അപ്പോൾ അത് അതിൻ്റെ അതിൻ്റെ വർക്കിങ് അപ്പോൾ ഞാൻ വർക്ക് ചെയ്ത് ചെയ്താൽ അപ്പോൾ അത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും.
അവിടെ ഇരുമ്പ് പൈപ്പല്ലേ? ആ
സ്വിച്ച് ചെന്നിട്ട് ആ ആ തകിടിൻ്റെ ഷീറ്റ് ആ സ്വിച്ചുമ്പോൾ ചെന്നിട്ടാണ് മുട്ടുമ്പോൾ അത് ഓഫാവും. ഇങ്ങനെ സ്വിച്ച് നിന്നാണ് അപ്പോൾ അതിന് കറണ്ട് പോകുന്നത്.
ആ ആ ആ
ആ സ്വിച്ച് ആയുമ്പോൾ മുട്ടിയാൽ ഡോർ, നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോർ എങ്ങനെ അടക്കണ് അന്നമാതിരി ആകുമ്പോൾ ചെന്നാൽ
അപ്പൊ അത് അയിമക്കടെ ജോയിന്റ് ആവുമ്പോ ഓട്ടോമാറ്റിക്കലി അത് നിക്കും.
നിൽക്കും.
Very good.
അത് മറ്റേത് അങ്ങോട്ട് അങ്ങോട്ടാണെങ്കിൽ മറ്റേ മറ്റേ ഇതിനാ കണ്ടു വരുന്നത്.
ആ ആ ഇനി അത് താഴ്ന്നു പോകുമ്പോ നേരെ തിരിച്ചിങ്ങോട്ട്.
ആയമ
നാണിയൊക്കെ ഇതെന്താ ഒരു പരന്ന ഒരു സാധനം? ഇതെന്താ ഡിഷാൻഡിന്റെ ഇതെന്താ?
അത് ഞാൻ പുളി മാർക്കറ്റിൽ നിന്ന് കണ്ടപ്പോൾ എടുത്താണ്.
ആ, അതെന്താ സംഭവം? എന്താണ് ഇത്?
അതൊരു ഫൈബറിൻ്റെ എന്തോ സാധനമാണ്.
എന്തിട്ടാണ്?
ആ പുളി മാർക്കറ്റിൽ അവിടെ കണ്ടപ്പോഴേ എടുത്താണ്.
ആ
ഇത് വാട്ടർ ഫൗണ്ടനാണ്.
വാട്ടർ ഫൗണ്ടൈനോ?
ആ
ആഹാ, അതൊന്ന് കാണണല്ലോ എന്നാല്. ആ അടിപൊളി.
പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. ആ അര ബക്കറ്റ് വെള്ളം കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്.
നാഗോജോഗങ്ങൾ നാണിയാക്കാന്റെ പരീക്ഷണം. ആരോ
ഇത് അര ബക്കറ്റ് വെള്ളം കൊണ്ട് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വർക്ക് ചെയ്ത് കൊടുക്കുക.
ആ
കാരണം ഇത് കുറച്ചും കൂടി വിസ്താരം ഉണ്ടെങ്കിൽ ആ വെള്ളം അയക്കുന്ന ആ ബക്കറ്റിൽ ഇങ്ങനെ പോകും.
ആ
ആ വലിയ ഹോള് വഴി വീണ് ആ പോകും.
ആ ഇതൊന്നും കൂടി ഒരു ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണെങ്കിൽ അതിൽ വീഴുന്ന വെള്ളം അതിൽ തന്നെ പോകൂല്ലേ? ഇത്
പിന്നെ ഇതിൻ്റെ ബാഷ്പീകരിച്ച് പോകുന്ന വെള്ളം നഷ്ടപ്പെടുള്ളൂ.
ആ അടിപൊളി. ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളെ മനസ്സിൽ വന്നത് ഈ ആശയങ്ങളൊക്കെ?
അതൊക്കെ ഇങ്ങനെ. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഒരു എന്താ നല്ല പ്രായത്തിലൊരു ഇതേമാതിരി ഒരു ഫൗണ്ടൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീട്ടിൽ, മുണ്ടുപറമ്പിൽ രായിയാങ്കാർ അയാളെ വീട്ടിൽ.
ആ ആ ആ
അന്ന് ആ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എന്നോട് ചോദിച്ചു.
ആ
അപ്പോൾ എനിക്ക് വർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. ഇല്ലായിരുന്നു.
ആ ആ
ചെയ്തു തരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തു തരാൻ പറ്റും. അപ്പോൾ അയാൾ ചോദിച്ചു, ഞാൻ ഇത്രയൊക്കെ കാശ് മുടക്കിയിട്ട് എടുത്തിട്ട് ഇത് ക്ലിയർ ആയില്ലെങ്കിൽ എന്താ ചെയ്യുക ചോദിച്ചു.
ആ
നിങ്ങൾ എനിക്ക് തന്ന ഭക്ഷണം സാധനത്തിന് മെറ്റീരിയലിൻ്റെ കാശും എൻ്റെ പണിക്കൂലിയും തിരിച്ചു തരുന്നതാണ്.
ആ ആ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ആ
ആ അതിലാണ് എന്തായാലും ചെയ്തോ, എനിക്ക് എന്താ വേണ്ടി ചെയ്തു തരാറ്. നല്ല കാശുള്ള ആളായിരുന്നു.
ആ
അത് പണി കഴിഞ്ഞ് പോരുമ്പോൾ അയാൾ കണക്കൊക്കെ കൂലിയല്ലേ തരിക, നിത്യം അയാൾ സംഖ്യ എടുത്തരും എനിക്ക്.
അല്ല, ഇതിന്റെ ഒരു scientific എന്താണെന്നുള്ളത് അങ്ങനത്തെ ഒക്കെ അറിയോ? അതിന്റെ ശാസ്ത്രം എന്താണ്?
അതെന്താ വെച്ചാൽ ആ വെള്ളത്തിന് ഇത് ബോള് കനം കുറഞ്ഞല്ലേ, അപ്പൊ പിന്നെ അത് വായിലങ്ങനെ വെള്ളത്തിന് ആ അല്ല
ആ ആ വെള്ളത്തിന്റെ ശക്തി കൊണ്ടല്ലേ? വെള്ളത്തിന് ശക്തി ഉണ്ട് എന്നുള്ളത് കാണിക്കാം അല്ലേ? നാണിയാക്കത് പഠിച്ചിട്ടൊന്നല്ല ഇത് ഏ, പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. പക്ഷെ ഇതിൽ ഒരുപാട് ശാസ്ത്ര തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഏ, അപ്പൊ എന്തായാലും നല്ല അടിപൊളി അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു കാഴ്ച. ഇപ്പൊ ഇതിന് വലിയ ചെലവൊന്നുമില്ല അല്ലേ? ഇത്
അല്ലില്ല, ഇത് ഞാൻ ആകെ ഉപയോഗിച്ചിട്ടുണ്ട് ഒരു ഇഞ്ചക്ടർ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ
വണ്ടിൻ്റെ എൻ ഡീസൽ ടാങ്കിൻ്റെ എൻജിനിക്ക് ഡീസൽ തള്ളണേ.
ആ
അത് ചില ബൈക്കിനുണ്ട്, പുതിയ വലിയ ബൈക്കുണ്ട്, പിന്നെ കാറിനുണ്ട്, അങ്ങനെ കാറുകൾക്കൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ആ അതിൻ്റെ ആ ഒരു ഇതാ മോട്ടോർ ഉപയോഗിച്ച്.
എല്ലാം ആക്രിക്കടയിൽ നിന്ന് വലിച്ചോണ്ടുവന്ന സാധനമാണ് അല്ലേ? അതല്ല,
പക്ഷേ ആ മോട്ടറിൻ്റെ പവർ പ്രത്യേകത എന്താ വെച്ചാൽ ആ വണ്ടി ഒരു വാഹനം കണ്ടിന്യൂ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ ആ മോട്ടറിനൊന്നും പറ്റില്ല.
ആ
അത്ര പവർ നല്ല മോട്ടറാണ്.
നല്ല മോട്ടറാണല്ലേ?
ആ വെള്ളം ആ ഡീസലിലാണ് അത് കിടക്കുക.
ഇപ്പൊ നമ്മൾ ഈ ബോളിന് പകരം വേറെ എന്തെങ്കിലും വെച്ച് നോക്കിയിരുന്നോ?
വേറെ വേറെ അങ്ങനെ കറക്റ്റ് അതിപ്പോൾ ബോളാകുമ്പോൾ എന്താ വെച്ചാൽ വേറെ കറക്റ്റ്
ആ റൗണ്ട് കറക്റ്റ് കിട്ടും അല്ലേ? ആ ഒരു കളർ ബോള് വേണേ നമുക്ക് കളറുകൾ മാറ്റി കൊടുക്കാം.
വെള്ളം ആ മേലേക്ക് വേണ്ട, അതാ അതിൽ തന്നെ അങ്ങനെ തന്നെ കയറും.
ഓ
ആ പിന്നെ നമ്മളെ സ്ഥലം കറക്റ്റ് അല്ല, അതുകൊണ്ടാണ് സ്ഥലം.
ഓലന്നെ കയറ്റല്ലേ? ആ ആ അതെ. അപ്പൊ നമ്മൾ അതിന്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളും ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് അതൊന്ന് എടുക്കാൻ ടൈം എടുത്തത് അല്ലേ?
ആ ഇത് അത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ.
കുറച്ചുകൂടി ഒരു കുഴിയാണെങ്കിൽ നേരെ ആ എന്നാ ഈ വെള്ളം പുറത്തേക്ക് പോവൂല.
കുറച്ച് നേരെ ഇല്ലല്ല, കുറച്ച് വിസ്താരത്തിലുണ്ടെങ്കിൽ.
നാളേക്കത്ത് എന്താ ഇവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു സാധനം, ഒരു ചക്രങ്ങളൊക്കെ കറങ്ങാൻ പറ്റുന്ന എന്തോ ഉണ്ടല്ലോ.
ആ ആ അതൊരു വാട്ടർ ഫൗണ്ടനാണ്.
ആ
ഒന്നര ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാണത്,
ഒന്നര ലിറ്റർ വെള്ളം കൊണ്ടൊരു ഒന്നര ലിറ്റർ വെള്ളം കൊണ്ടൊരു വാട്ടർ ഫൗണ്ടൻ അത് നമുക്ക് പ്രവർത്തിച്ച് കാണിച്ചു തരുന്നല്ലേ?
വാട്ടർ ഫൗണ്ടൻ. ആ
ആ
ഇതിലും ബാഷ്പീകരിച്ച് പോണ വെള്ളം മാത്രമേ പോകുള്ളൂ. ഇതിന് തുള്ളി വെള്ളം പുറത്ത് പോകണില്ല.
പുറത്തു പോവില്ല,
ആ വെള്ളം അതിൽ ഒഴിച്ച് വെച്ചാൽ അതിന് ബാഷ്പീകരിച്ച് പോണ ചൂടുകാലൊക്കെ ഉണ്ടെങ്കിൽ കുറേ വലിയും.
ചൂടായിട്ട് അങ്ങനെ പോകും. അല്ലെങ്കിൽ ഈ വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പൊ നമുക്ക്
പിന്നെ അതിൽ നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ വെള്ളം സൂക്ഷിച്ച് വെക്കുന്ന സാധനം ഉണ്ടാകുമ്പോൾ അതിൽ മണ്ണെണ്ണ തുള്ളി ഉറ്റിക്കണം.
ആ
എന്തിനാ വെച്ചാൽ കൊതുക് നിറയുന്നത്.
ആ ആ ആ അതെ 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 അതെ
ആരോഗ്യ സംരക്ഷണം നമ്മൾ മുഖ്യമായ ഘടകമാണ്. അതിന് കൊതുക് നിറയുന്നതിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു മൂന്നാല് തുള്ളി മണ്ണെണ്ണ അതിൽ ഉറ്റിക്കും.
അതെ. അപ്പൊ കൂത്താടികളൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അല്ല, അതൊക്കെ ശ്രദ്ധിക്കണം.
ആ, അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ?
അല്ല, ആ ആ
ഓക്കെ, വളരെ. ഇതിനെന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്?
ഇത് എനിക്ക് ഇങ്ങനെ കിട്ടിയൊരു സാധനമാണ്. അപ്പം ഇതൊരു ഫൈബറിൻ്റെ ടാങ്കാണ്.
ഇത് ഇത് ഫൈബറാണ്. ആ ആ ആ അത് ആ
ഇതും ഫൈബർ തന്നെയാണ്. ഇത് നമുക്ക് മരത്തിൽ ചെയ്യാം, മരത്തിൽ ചെയ്യാൻ പറ്റും, മരത്തിലും ഫൈബറിലും ചെയ്യാൻ പറ്റും. കാരണം രണ്ട് പീസാക്കി ഉണ്ടാക്കിയാൽ തുളയും കിട്ടും സെൻറ്ററിൽ.
ആ
പിന്നെ ഇത് ഞാൻ ഒട്ടിച്ചുണ്ടാക്കിയതാണ് ഈ സാധനം.
ആ ഇതെന്താണ്?
ആ അത് ബക്കറ്റിൻ്റെ കഷ്ണങ്ങളൊക്കെ പാടെ വെച്ച് ഉണ്ടാക്കിയാണ്.
നിങ്ങൾ ആ റൗണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതാ?
ആ അതുണ്ടാക്കിയ.
ആ ആ
പിന്നെ ഇത് പറഞ്ഞാൽ ഇത് ഇതാണ് ഫ്ലക്സ് പൈപ്പില്ലേ, വയറിങ്ങിന് ഉപയോഗിക്കുന്ന ആ പൈപ്പാണ്.
ആ
അതിനൊരു ഫില്ലർ കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ ഇതിനകത്തുള്ളത് നമ്മളെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന അക്വേറിയം അല്ലേ, അതിൻ്റെ മോട്ടറില്ലേ, അതാണ്.
ആ പില്ലറാക്കി വെച്ചത്. ആ ആ
പിന്നെ ഇതിന് ആദ്യം ഉപയോഗിച്ചിരുന്ന വൈ വണ്ടിൻ്റെ ഗ്ലാസ്മക്ക് വൈഫർമക്ക് വെള്ളം അടിക്കണ ഒരു മോട്ടറുണ്ട് ഗ്ലാസ്മക്ക്, അത് അത് വെച്ചിരുന്നു.
ആ ആ
പക്ഷെ അത് നല്ല ശക്തിയാണ്, പക്ഷെ അത് പിന്നെ പെട്ടെന്ന് കേടുവന്നു പോകും, ചൂടാവും.
ആണല്ലേ?
ആ ആ ആ വെറുതെ
പിന്നെ ഈ ലൈറ്റൊക്കെ വെറുതെ ഒന്നൊരു ഭംഗിക്ക് ഓക്കെ അല്ലേ? ആ നീല ലൈറ്റ് വരുമ്പോ അധികം ഒരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ? ഓക്കെ. നാണയൊക്കെ എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
ഒരു ചെറിയ പമ്പ് സെറ്റ്, എയർ എയർ അടിച്ചിട്ട് വെള്ളം പൊത്തിക്കണ Pump set.
പമ്പ് സെറ്റ്. ആ, അതൊക്കെ ഉണ്ടാക്കും നിങ്ങള്?
ആ ആ
നമുക്കൊന്ന് കാണണല്ലോ. എന്തൊക്കെയാണ് അതിന് വേണ്ട സാധനങ്ങള്?
അതിന് വേണ്ടത് രണ്ട്, ഒരു M T A, M T A male thread adapter, F T A F T A എന്ന ഫീമെയിൽ ത്രെഡ് അഡാപ്റ്റർ, രണ്ട് എം ടി എ, രണ്ട് മെയിൽ ത്രെഡ് അഡാപ്റ്റർ അരഞ്ചിൻ്റെ.
ആ ആ ആ
പിന്നെ ഇതിന് ഒരു എം എഫ് ടി എ, അല്ല രണ്ട് എം ടി ഒരു എഫ് ടിയും.
ആ ആ
എഫ് ടി എ എന്ന ഫീമെയിൽ ത്രെഡ് അഡാപ്റ്റർ എന്നാ പറയാം അതിൻ്റെ ഫുൾ ഫോം.
ആ ആ
പിന്നെ അതിൽ ഒരു പി വി സി ടി വേണം, ഒരു എൽബോ, ഇത്രയും സാധനം, ഒരു സിറിഞ്ചും
ഉം. ഇതാണ് ഇതിന് വേണ്ടത്.
അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ.
ആ,
എന്നിട്ട്
ഇനി എങ്ങനെയാണ് നമ്മളത് ഘടിപ്പിക്കുന്നത്? എങ്ങനെ?
എടുപ്പിക്കുന്നത് പറഞ്ഞില്ല. ഒരു എം ടി എൻ്റെ അകത്ത് ഒരു വാസർ, റബ്ബർ വാസർ ഇട്ടിട്ടുണ്ട്.
ഉം
അതിനകത്തേക്കൊരു വാ പിന്നെ ബോൾസ് ഇടും.
ഉം
അതൊരു ഫുട് ബൾബ് മാതിരി വർക്ക് ചെയ്യുന്ന രൂപത്തിലാണ്. ഒരു വേറൊരു എൽബോ ഘടിപ്പിക്കുക.
ഉം
എന്നിട്ട് ഒരു എം ടിയും കൂടി ഉപയോഗിച്ചിട്ട്
ഉം
അതുപോലെ എം ടി എ ഈ എൽബോയിൽ കൊടുക്കുക.
ഉം
കുടിക്കുന്നതിന് ശേഷം അതിലൊരു ബോൾസ് ഇടുക.
ഉം
അതിൻ്റെ ബോൾസ് ഇട്ടിട്ട് ഒരു പൈപ്പിൽ ഒരു സിറിഞ്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം
ഈ സിറിഞ്ച് ഫിറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇത് രണ്ട് മീറ്റർ പൈപ്പ് ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്.
ആ, രണ്ട് മീറ്ററിന്റെ പൈപ്പാണിത് അല്ലേ?
ഇതിങ്ങനെ അതാണ് ഇപ്പം നാം ഇത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം കയറുന്ന ഒരു സംവിധാനമാണ്.
ആ
ചെറിയ വാട്ടർ പമ്പാണ് ഇത്. ഈ ഒരു ഇഞ്ചാണ് ഇത് വലിച്ചു തള്ളുന്നത്. അതിനാണ് ഇത്രയും രണ്ട് മീറ്റർ പൈപ്പ് തള്ളുന്നത്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇതൊരു വിപുലീകരിച്ചിട്ട് മുറ്റത്തൊക്കെ ടാങ്കുള്ളവർക്ക്, ഇപ്പോൾ പി എച്ച് ഡിൻ്റെ ടാങ്കൊക്കെ ഉള്ളവർക്ക് ഇതിനെ വിപുലീകരിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വാട്ടർ ടാങ്കിക്ക് വെള്ളം തള്ളാൻ പറ്റും.
ആ,
ഇത് കുറച്ചുകൂടി വലുതാക്കി എടുത്തിട്ടുണ്ട്.
കാരണം ഒരു സിറിഞ്ചിലാണ് ഇപ്പൊ ഇത്.
അത്രയും കണ്ടോ?
അതെ, ആ ഒരു ദമ്മിലാണ് ഇപ്പൊ അത്ര രണ്ട് മീറ്റർ ഹൈറ്റിലല്ലേ,
ആ അതാ ഈ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഇത്രയും ചെറിയ സംവിധാനത്തിന്മേലാണ് ഇപ്പം ഇത് കിട്ടുന്നത്.
ചെറിയൊരു പൈപ്പിലാണ് രണ്ട് മീറ്റർ ഉയരം പോകുന്നത്.
ആ ആ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. എല്ലാം കൂടെ നമുക്ക് കാണിക്കാൻ സമയമില്ല, അത്രയുണ്ട് സാധനം കയ്യില്. അപ്പോ ഒരുപാട് പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും ഒക്കെ നടത്തി നിൽക്കുന്ന നാണിയാക്കാനെ പറ്റി പറയുകയാണെങ്കിൽ കേട്ടറിഞ്ഞതിനേക്കാൾ വലിയ സത്യമാണ് നാണിയാക്ക എന്നുള്ളത് ഇപ്പൊ നമ്മൾ നേരിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും ഒരുപാട് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഫിനാൻസ് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് കിട്ടുന്ന മുറക്കില്ലേ ആ അതും കൂടി ചെയ്യും.
ആ
അത് നമ്മൾ ഇനി പിന്നീട് കാണിക്കും. അപ്പോ വരുന്ന തലമുറയ്ക്കും അതുപോലെ തന്നെ ഇപ്പൊ നിലനിൽക്കുന്ന ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അതുപോലെ തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് മാതൃകകൾ നാണിയാക്ക ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ കണ്ടതിൽ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്തൂടെ? ആ അതിന് നാണിയാക്ക റെഡിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ അകത്തളങ്ങളിൽ വീടിന്റെ ഉള്ളിൽ ആരും അറിയാതെ പോകുന്ന എത്രയോ കഴിവുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതിന് നേർ സാക്ഷ്യമാണ് ഇന്ന് നാണികാക്ക നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇതൊന്നും അറിയാതെ അറിയാതെ പോവുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും അത്. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നുകയാണ് നിങ്ങൾ ഇത്രയും പരീക്ഷണങ്ങൾ ചെറുപ്പം തൊട്ടേയുള്ളൊരു താല്പര്യമാണ്. അപ്പൊ അതോടൊപ്പം തന്നെ എനിക്ക് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമ്മൾ നമ്മളെ മക്കളോടൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഇതുപോലെ നിർമ്മാണ പ്രവർത്തനത്തിനൊക്കെ നമ്മൾ താല്പര്യം കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ വലിയ വലിയ സയന്റിസ്റ്റുകളായിട്ട് ശാസ്ത്രജ്ഞന്മാരായിട്ട് മാറും. നാണിയാക്കാക്ക് ഒരുപാട് ഉയരങ്ങൾ എത്താനുള്ള കഴിവുണ്ട്, പക്ഷെ അത് അറിയപ്പെടാതെ പോയതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ നാണിയാക്കാക്ക് വേണ്ടിയിട്ടോ നമുക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നാണിയാക്ക നമുക്ക് നിർത്തിയാലോ?
ആ.
ഓക്കെ.